നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
I N T U C Ponnani യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അങ്കണവാടിയിൽ നിന്നും വിരമിച്ച ജീവനക്കാരിക്ക് യാത്രയയപ്പ് നൽകി. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. ദീർഘകാലം അങ്കണവാടി വർക്കറായി സേവനമനുഷ്ഠിച്ച് വിരമിച്ച ഇന്ദിരയെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. ഇതോടൊപ്പം തന്നെ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. I N T U C നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. V Syed Muhammad Thangal, T P Chandran, Punnakkal Suresh, Pranavam Prasad, Mohanan, Sreekala, Unnikrishnan Ponnani, M Abdul Latheef, M Sivadasan, Ali Kasim തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഥ അറിയാത്ത, എന്ത് പറയണമെന്ന് അറിയാതെ അങ്ങനത്തെ ഒരു പ്രായത്തിൽ കൊണ്ടുവന്ന് അംഗനവാടിയിൽ ഏൽപ്പിച്ചു പോകുന്ന നമ്മുടെ കുട്ടികളെ ഇത്തരത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ട് പണിയെടുക്കുന്നതിൽപ്പെട്ടവരാണ് നമ്മുടെ അംഗനവാടി വർക്കർമാർ, ഹെൽപ്പർമാർ. നമ്മളൊന്നും അറിയുന്നില്ല, രക്ഷിതാക്കളെല്ലാം അറിയുന്നത്. ആ രാവിലെ കൊണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ആ കുട്ടികളെ നോക്കുന്ന ഉത്തരവാദിത്വം നമുക്ക് പറയാലോ. ദൈനംദിന ജീവിതത്തിലെ ആ കുട്ടികളെ മലമൂത്ര വിസർജനം എന്ത് വന്നാലും അതുവരെ ചെയ്യുന്ന ഒരു ജോലിയിൽ ഏർപ്പെട്ട ആ അംഗനവാടി ടീച്ചർ വിരമിച്ച ഇന്ദിരയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ദിര ഇന്ന് വിരമിച്ചു. അവരെ ആദരിക്കുന്ന ചടങ്ങിനോടൊപ്പം തന്നെ നമ്മുടെ ചുമട്ടുതൊഴിലാളി യൂണിയൻ അറിയപ്പെടുന്ന നമ്മുടെ എം പി ശിവദാസൻ നിയോജക മണ്ഡലം I N T U സിയുടെ ഭാരവാഹി കൂടിയാണ്. ആ ശിവദാസന്റെ മകൻ ഫുൾ എ പ്ലസോട് കൂടി നമ്മുടെ എസ് എൽ സി പാസ്സായിരിക്കുകയാണ്. കുടുംബത്തിൽ ഒരു ഒരുപാട് പ്രയാസങ്ങൾ, വൈഫിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് നിരന്തരം കുടുംബത്തിൽ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നടത്തി തരത്തിൽ ആ സമയത്താണ് ഇത്തരത്തില് ആ ഒരു വിജയം നേടിക്കൊണ്ട് ആര് വരുന്നത്, ഈ ശിവദാസന്റെ മകൻ വരുന്നത്.